കാൽപാദം വരണ്ടു പോകുന്നത് പതിവാണോ? മരുന്നില്ലാതെ നമുക്കത് മാറ്റിയെടുക്കാം. ഒരു വ്യക്തിയുടെ കാൽപാദം നോക്കിയാൽ ആ വ്യക്തിക്ക് എത്രത്തോളം വൃത്തിയുണ്ടെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. കാൽപാദം വരണ്ടതും മൊരി പിടിച്ചിരിക്കുന്നതുമാണെങ്കിൽ കാലുകളുടെ ഭംഗി തന്നെ ഇല്ലാതാവും. പലപ്പോഴും വൃത്തിയും തോന്നിക്കുകയില്ല. ഈ പ്രോബ്ലംസ് മാറ്റാനും കാലുകൾ സുന്ദരമായിട്ട് വെക്കാനും ചില മാർഗങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് ഡയറക്റ്റ്ലി പോവാം. ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്ക്രബാണ്. കാൽപാദങ്ങളിൽ നിന്ന് ഡെഡ് സെൽസിനെ നീക്കം ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഡെഡ് സെൽസ് അടിയുമ്പോൾ കാലിൽ തഴമ്പുണ്ടാകാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. കൂടാതെ വരവിള്ളൽ പോലെയുള്ള പ്രോബ്ലംസും ഉണ്ടാവാൻ കാരണമാവും. അതുകൊണ്ട് സ്ക്രബ് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇതിനായിട്ട് നമുക്ക് പഞ്ചസാര, ഉപ്പ് എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് നല്ലതുപോലെ സ്ക്രബ് ചെയ്യണം. ആഴ്ചയിലൊരു ടു ടൈംസ് എങ്കിലും ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഡെഡ് സെൽസിനെ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇത് പാദങ്ങളിലെ വരൾച്ച തടയാനും തഴമ്പില്ലാതാക്കാനും വിള്ളൽ കുറയ്ക്കുന്നതിനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ മോയ്സ്ചറൈസിങ് ആണ്. കാൽപാദങ്ങൾ രണ്ട് പ്രാവശ്യമെങ്കിലും മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടി നോക്കണം. ഷിയ ബട്ടറും അല്ലെങ്കിൽ വെളിച്ചെണ്ണ, ഏതെങ്കിലും പെട്രോളിയം ജെല്ലി എന്നിവ ഉപയോഗിച്ച് കാൽപാദങ്ങൾ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാവുന്ന ചെയ്യാവുന്നതാണ്. പതിവായി ചെയ്യുന്നതാണ് വളരെ ഏറ്റവും നല്ലത്. എന്നും ചെയ്യുകയാണെങ്കിൽ ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ കാലുകൾ വരൾച്ച ഇല്ലാതാവാനും വിണ്ട് കീറാതിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ എന്നും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തെന്ന് വെച്ചാൽ എന്നും കാല് നന്നായിട്ട് ക്ലീൻ ആക്കേണ്ടത് അത്യാവശ്യമാണ്. കാലുകൾ നനഞ്ഞാൽ നന്നായിട്ടൊരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. കാലിലെ നഖങ്ങൾ എപ്പോഴും വിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. കാലിൽ അഴുക്ക് കട്ട പിടിച്ചിരിക്കുന്നത് ഇരിക്കുന്നുണ്ടോ എന്ന് നോക്കണം. നഖങ്ങളിലെ അഴുക്ക് ക്ലീൻ ചെയ്യാനും മറക്കരുത്. പിന്നെ പാദരക്ഷകൾ വായുസഞ്ചാരം ഉള്ളതാണോ എന്ന് നോക്കണം. പിന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പ് കാലുകളിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ചൂടുവെള്ളത്തിൽ മുക്കി വെക്കണം. പിന്നെ പേശികൾ ലൂസാകാനും അതുപോലെ ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും. കാൽപാദത്തിലെ വിള്ളൽ മാറ്റാൻ എന്നും കല്ലിൽ കാലുരയ്ക്കുന്നത് വളരെ നല്ലതാണ്. കാല് കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം ഒരു കല്ലിൽ കാലുകൾ നന്നായിട്ട് ഉരച്ച് എടുക്കണം. അല്ലെങ്കിൽ ഒരു പ്യൂബിക് സ്റ്റോൺ ഉപയോഗിച്ച് ഉരച്ചാലും മതി. ഇത് ഉരച്ചതിന് ശേഷം മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. എന്നും ഇതെന്നും ചെയ്യുന്നത് മൂലം നമ്മുടെ ഡെഡ് സെൽസിനെയൊക്കെ റിമൂവ് ചെയ്യാനും കാലുകൾ നല്ല സോഫ്റ്റായിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് അല്ലേ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കാലുകളൊക്കെ നല്ല സുന്ദരമായിട്ട് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.